എറണാകുളത്ത് പെറ്റി കേസ് പിഴയിൽ തട്ടിപ്പ് നടത്തി വനിതാ സിപിഒ. മൂവാറ്റുപുഴ ട്രാഫിക് എൻഫോഴ്സ്മെന്റ് യൂണിറ്റിൽ റൈറ്ററായിരുന്ന ശാന്തി കൃഷ്ണനാണ് തട്ടിപ്പ് നടത്തിയത്. 16 ലക്ഷം രൂപയാണ് 4 വർഷത്തിനിടെ തട്ടിയെടുത്തത്. സംഭവത്തിൽ മൂവാറ്റുപുഴ പോലീസ് കേസെടുത്തു. വിവരങ്ങളുമായി സഹിൻ ആന്റണി ഒരിക്കൽ കൂടി നമുക്കൊപ്പം ചേരുകയാണ്. സഹിൻ, പെറ്റി പിഴ വകമാറ്റി 16 ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ എത്ര കാലഘട്ടം കൊണ്ടാണിത്?
ബിനില, ഞെട്ടിക്കുന്ന ഒരു വാർത്ത. ഒരു വനിതാ സിപിഒ 16 ലക്ഷം രൂപയാണ് തട്ടിയെടുത്തത്. അതും പെറ്റി കേസിൽ കൃത്രിമത്വം നടത്തി എന്നുള്ളതാണ് പോലീസിന്റെ കണ്ടെത്തൽ. ഈ മൂവാറ്റുപുഴ ട്രാഫിക് എൻഫോഴ്സ്മെന്റിലെ വനിതാ സിപിഒ ആയിരുന്നു ശാന്തി കൃഷ്ണൻ. ഇവരാണ് കഴിഞ്ഞ 4 വർഷത്തിനിടെ 16 ലക്ഷം രൂപ തട്ടിയെടുത്തത്. ഇവർ ഈ പണം തട്ടിയത് ബാങ്ക് രസീതുകളും ഒപ്പം തന്നെ ക്യാഷ് ബുക്കുകളിലുമെല്ലാം തിരുത്തൽ വരുത്തിയായിരുന്നു 16 ലക്ഷം രൂപ തട്ടിയെടുത്തത്. ഇവരവിടുത്തെ മൂവാറ്റുപുഴ ട്രാഫിക് എൻഫോഴ്സ്മെന്റിലെ റൈറ്ററായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ പണം തട്ടിയെടുക്കാൻ ഇവർക്ക് കഴിഞ്ഞത്. കഴിഞ്ഞ ഏതാനും നാളുകളായി, കഴിഞ്ഞ 4 വർഷമായി കൃത്യമായ പരിശോധനകളില്ലായിരുന്നു. ഒടുവിൽ പരിശോധനകൾ വന്നപ്പോഴാണ് ഈ ട്രാഫിക് എൻഫോഴ്സ്മെന്റിലെ വനിതാ സിപിഒ പിടിയിലായിരിക്കുന്നത്. ഇവർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. എന്തായാലും ആലുവ റൂറൽ SP ഇവരെ സസ്പെൻഡ് ചെയ്തു എന്നുള്ളതാണ് നമ്മൾക്ക് ലഭിക്കുന്ന വിവരം.
ശരി, ഓക്കെ, thank you. സഹിനാണ് വിവരങ്ങൾ നൽകിയത്. ഈ പെറ്റി പിടിച്ചെടുക്കുന്ന പൈസയിൽ നിന്ന് ഇങ്ങനെ വകമാറ്റി വകമാറ്റി 16 ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ എന്ത് വലിയൊരു തട്ടിപ്പാണ്. തട്ടിപ്പിന്റെ അളവൊന്ന് നോക്കൂ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ആ വനിതാ സിപിഒയെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ് ആലുവ റൂറൽ SP.